ഗ്രന്ഥത്തെ നൽകുകയാണ് അള്ളാഹു എന്നെ പ്രവാചകനായി നിശ്ചയിച്ചിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ ഞാൻ എവിടെ പോയാലും എവിടെ ചെന്നാലും ഏത് സ്ഥലത്തായിരുന്നാലും അവിടെ അവിടെയെല്ലാം പറക്കത്താണ് പടച്ചറപ്പ് കഴിവ് നൽകിയതിലൂടെ കുഷ്ഠരോഗമുള്ള ആളുകളെ പാണ്ട് ബാധിച്ചതായ ആളുകളെ സോറിയാസി പോലെയുള്ള മാരകമാകുന്ന രോഗം ബാധിച്ചതായ ആളുകളെ ഞാനെന്ന് തടവിയാൽ മതി പരിപൂർണമായ പരിപൂർവമായ ശിപയാണ്

നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുവയാണ് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ലില്ലാഹിസ്മു മി അല്ലാഹി വഹിദ നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുൾ ചെയ്യുവയാണ് അല്ലാഹുവിനെ മഹതായ 99 നാമങ്ങൾ ഉണ്ട് ഫമൻ അഹ്സ അല്ലാഹു തൗഫീഖ് ഹുസ്ന പഠിക്കണം നൽകട്ടെ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ വളരെ ലഘുവായ ലൈറ്റായ നാമങ്ങളാണ് ഖുറാനിൽ വിവിധ സ്ഥലങ്ങളിൽ ഒന്നാഹ നാമങ്ങളെ പരിചയപ്പെടുത്തുന്നു ശരിക്കും ശ്രദ്ധിക്കണേ المهيمن العزيز الجبار المتكبر سبحان الله عما يشركون هو الله الخالق البارئ المصور له الأسماء الحسنى يسبح له ما في السماوات والأرض وهو العزيز الحكيم الله هو مغل... النعمة الله هو النعمة الله هو കുറേ ആയത്തുകളുണ്ട് ഇപ്പൊ അതൊന്നും ഓന്നാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഒരുപാട് സ്ഥലങ്ങളിൽ അവന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ വിശദീകരിച്ച് പറയുന്നു ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ നൽകട്ടെ എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ഹിഫു ചെയ്താൽ സ്വർഗം ലഭിക്കാൻ കാരണം വേറെ എത്രയോ നാമങ്ങൾ ഈ ലോകത്തുണ്ട് മനസ്സിലാക്കണം ഈ സമൂഹം മറ്റൊന്നുമല്ല അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ കാണാതെ പഠിച്ചാൽ സ്വർഗം കിട്ടാൻ കാരണം ഈ നാമങ്ങളൊക്കെ നാമങ്ങളാണ് പറയാൻ റഹ്മാൻ تبارك اسم ربك ذي الجلال والاكرام നാമങ്ങൾ നാമമാണ് ഐശ്വര്യമുള്ളതായ നാമമത്രേ അതുകൊണ്ട് തന്നെ ഈ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ആരൊരുവനും പടച്ച റബിനെ ചെയ്താലും അള്ളാഹു നൽകുകയാണ് പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുകയാണ് തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ഉച്ചരിച്ച് ചെയ്താൽ എല്ലാത്തിനും ഉത്തരം കിട്ടും കാരണം വറക്കത്തുള്ള വെച്ച് ചോദിച്ചാൽ ഉറപ്പായിട്ട് ഉത്തരം നമുക്ക് മനസ്സിലാക്കാൻ നൽകട്ടെ

ചെല്ലാറുണ്ട് ഞാൻ ഞാൻ ഒരുപാട് പ്രാവശ്യം ഒരുപാട് ചൊല്ലിയിട്ടുണ്ട് നമസ്കാരം പോലും ഞാൻ ഇന്ന് വരെ എന്റെ പ്രാർത്ഥനകൾക്ക് അള്ളാഹു ഉത്തരം നൽകുന്നില്ല എല്ലാ സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് മറുതി വരാൻ എല്ലാ ഉദ്ദേശ ലക്ഷ്യങ്ങളും നിറവേറ്റപ്പെടാൻ അള്ളാഹു എന്റെ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് പടച്ചറപ്പിനെ ചെയ്യണേ ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ഉച്ചരിച്ചിട്ട് ദ്വായു തോഫിക്ക് നൽകട്ടെ എന്തുകൊണ്ട ഇജാപത്ത് കിട്ടാൻ കാരണം അള്ളാഹുവിന്റെ നാമങ്ങൾ ഉച്ചരിച്ചാൽ അതുകൊണ്ട് ഇജാപത്ത് കിട്ടാനുള്ള കാരണം ആ നാമങ്ങളെല്ലാം വറക്കത്തുള്ള നാമമാണെന്ന് വിശുദ്ധമായ ആ നാമങ്ങളൊക്കെ വറക്കത്തുള്ള നാമങ്ങളാണ് എല്ലാ നാമങ്ങളും ഈസാ നബി അലൈഹി സ്ലാമിന്റെ സമൂഹമുഖം ഈസാ നബി അലൈഹി സ്ലാമിൻ്റെ അടുക്കൽ വന്നു കൊണ്ട് പറയുകയാണ് ഞങ്ങളിത് ആ കുഷ്ഠരോഗം ബാധിച്ചു വല്ലാതെ പ്രയാസപ്പെടുകയാണ് ഈസാ നബി അലൈ ഇസ്ലാം തന്നെ സമൂഹത്തോട് പറയുകയാണ് സമൂഹമേ നിങ്ങൾ ആ കാണുന്നതായ രണ്ട് മലകൾക്കിടയിൽ പോയി നിലകൊള്ളണേ അല്പസമയത്തിനുള്ളിൽ ഞാൻ അവിടേക്ക് കടന്നു വരുന്നതാണ് ഈസാനബി അലൈ ഇസ്ലാമിൻ്റെ ആജ്ഞ പ്രകാരം എഴുപതിനായിരത്തിൽ പല ആളുകൾ രണ്ട് മലയിടുക്കുകളിലായി തടിച്ചു മൂടുകയാണ് സുബാന അവരിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് രണ്ട് കൈകളെ ഉയരത്തിക്കൊണ്ട് ആഴ്ചയോയാ മറലാ ലാമറോയാറയോയാ

ഇമാം ഫഹറുദ്ദീൻ റാസി തഫ്സീറുൽ ാണ് ഈ ചരിത്രം വിശദീകരിക്കുന്നു എവിടെ ആയത്തുൽ എന്ന് പറഞ്ഞതാകുന്ന വാക്ക് അള്ളാഹുവിന്റെ പെട്ട ആ രണ്ട് നാമങ്ങൾ എടുത്തു വെച്ചിട്ട് ബഹുമാനപ്പെട്ട ഇമാം ഫഹറുദ്ദീൻ റാസി ഏതാണ് ഈ നാമം ഹുസനയിൽ പെട്ടതാണ് يا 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 مؤمن عزيز جبار متكبر خالق بارئ مصور غفار ഇങ്ങനെ തുടങ്ങുന്ന ആ അസ്മാഉൽ ഹുസ്നയിൽ തൊണ്ണൂറ്റി ഒമ്പത് പെട്ട നാമമാണ് ഭയങ്കര എഫക്റ്റ് ആണ് അതിന് അള്ളാഹു നൽകട്ടെ നമ്മളിന്ന് വിട പോയ സമസ്തയുടെ ആദരണീയനായ സെക്രട്ടറി ആകുന്ന മർഹവും ചെറുശ്ശേരി ഉസ്താദ് അവറുകൾ അവിടുത്തെ ദുബായിൽ എപ്പോഴും ഈ വാക്യം കൊണ്ടുവരുമായിരുന്നു ഇസ്മുല്ലാ നാമമാണ് ആരാണിത് പറഞ്ഞത് ഇബിൻ അബ്ബാസ് ഖുർആൻ അള്ളാഹു നേതാവാണ് ഇബിൻ അബ്ബാസ് ഒരു ദിനാപത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് വാക്യങ്ങൾ ചേർത്തിട്ട് ദാഴ്ച ഉറപ്പായിട്ടും ഉത്തരം അള്ളാഹു തോഫിക്ക് നൽകുന്നു എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇജാപത്ത് കിട്ടാനും ദ്വായൂര് ഉത്തരം കിട്ടാനും ഇത് കാണാതെ പഠിച്ചാൽ സ്വർഗം കിട്ടാനും ഒക്കെ കാരണം എന്തുകൊണ്ട് തന്നോ മനുഷ്യന്റെ മനസ്സിലാക്കണം അത് വേറെ വിഷയമാണ് ഞാൻ അതിലേക്ക് പോകുന്നില്ല ഏതായിരുന്നാലും കുഞ്ഞിൻ്റെതാകുന്ന അവൻ ആത്മാവ് നൽകപ്പെടുന്നത് ആരുമു മുഖേനയാണ് മലക്കുമുഖേനയാണ് മറിയം മറിയം ഗർഭധാരണം ഉണ്ടായി അല്ലാഹു അല്ലാഹു മലക്കിനെ ഫീഹി റൂഹിനാ ഖുർആനിൽ പറയുന്നു ആ മലക്ക് വന്നുകൊണ്ട് ആത്മാവ് ഊതി റൂഹ് നൽകി ഗർഭം ധരിച്ചു ഭർത്താവില്ലാതെ ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കുകയാണ് അപ്പൊ ആളുകൾ വലിയ പ്രശ്നമാക്കി നിന്റെ കുടുംബത്തിൽ ഒരാളും ചെയ്യാത്ത നീചവൃത്തിയാണ് നീ ചെയ്തത് അന്യരാകുന്ന പുരുഷന്മാരുമായി ബന്ധപ്പെട്ടിട്ടാണ് നീ ഗർഭം ധരിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ് അപവാദ പ്രചരണം തുടങ്ങി പെണ്ണു വിഭജരിച്ചു എന്ന് പറയുന്നു കാരണം ജനങ്ങളുടെ നോട്ടത്തിൽ ഒരു മലക്കു വന്നുകൊണ്ട് അസംഭവ്യ അതിനും സാധിക്കുമെന്ന് അള്ളാഹു സുബാനു വത്തല കാണിച്ചു കൊടുക്കാൻ ഭർത്താവില്ലാതെയും ഒരു കുഞ്ഞിനെ ഈ ലോകത്ത് പ്രസവിപ്പിക്കാൻ അള്ളാഹുവിനെ കഴിയും അള്ളാഹു കാതിറാൻ കഴിവുള്ളവനാണ് അതിന് അള്ളാഹു സാക്ഷിപത്രമാക്കുകയാണ് മറിയും കാരണം മറിയം മറിയംബിറതി അള്ളാഹുനെ മറ്റുള്ള ഒരു സ്ത്രീകളെ പോലെ പോലെയല്ല പരിപൂർണമായി പരിശുദ്ധപരമായ പവിത്രപരമായ ജീവിതം കാഴ്ചവെച്ച ഒരു സ്ത്രീയായിരിക്കും കണ്ണുകൾ കൊണ്ട് കാതുകൾ കൊണ്ട് ഹൃദയം കൊണ്ട് പോലും ഒരന്യ പുരുഷനെ സ്നേഹിക്കുക ചെയ്യാത്ത പരിപൂർണമായി സംരക്ഷണത്തിൽ കഴിഞ്ഞുകൂടിയ പതിവ്രത കാത്തു സൂക്ഷിച്ച പെണ്ണാണ് ആര് മറിയം മറിയമ്പി വെറിയു അതുകൊണ്ട് തന്നെ അവളിലൂടെ ഒരു കുഞ്ഞിനെ ഉണ്ടാകണമെന്ന് അള്ളാഹു നിശ്ചയിച്ചു അള്ളാഹു പറഞ്ഞു ആ മലക്ക് വന്നുകൊണ്ട് ഊതി അവർ ഗർഭം ധരിച്ചു അവസാനം നാട്ടുകാർ മുഴുവൻ പ്രശ്നമായി സൂറത്ത് തന്നെ സൂറത്തും അറിയുമെന്ന് കൊടുത്തിട്ടുള്ളത് മറിയം ഇവർ അറിയാഹുനെ പറ്റി പഠിക്കാനാണ് സഹോദരം ശരിക്കും മനസ്സിലാക്കാൻ അതിലൂടെ ഈ സമൂഹം ഒരുപാട് പാഠങ്ങൾ പഠിച്ചെടുക്കേണ്ടതുണ്ട് അള്ളാഹു അവരുടെ നിറച്ചുയർത്തുമാറാവട്ടെ അവരുടെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഈസാ നബി അലി ഇസ്സലാമിനെ പ്രസവിച്ചു കുഞ്ഞിനെ പ്രസവിച്ചിട്ടു തൊട്ടിലിൽ കടന്നുകൊണ്ട് ആ കുഞ്ഞ് വിളിച്ചു പറഞ്ഞതായ ഏതാനും ചില വർത്തമാനങ്ങൾ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട് ആളുകൾ ഒന്ന് ഉമ്മായ കുറ്റപ്പെടുത്ത മറിയം ബി വിയെ കുറിച്ച് അപവാദം പറഞ്ഞു നീ ഇങ്ങനെയൊക്കെ ബന്ധപ്പെട്ട് എന്ത് പരിപാടിയൊക്കെ കാണിച്ചതെന്ന് പറഞ്ഞു സംസാരിക്കുമ്പോൾ കുട്ടി വിളിച്ചു പറഞ്ഞു എന്താണ് സംഭവം ആരാണ് ഞാൻ ലോകത്തോട് വിളിച്ചു നബിയാ പറയാം وَجَعَلْنِي مُبَارَكًا أَيْنَمَا كُنتُ أَوْصَانِي بِالصَّلَاةِ وَالزَّكَاةِ مَا دُمْتُ حَيًّا وَبِرًّا بِوَالِدَتِي وَلَمْ يَجْعَلْنِي جبار شقيا والسلام علي يوم ولدت ويوم اموت ويوم ابعث حيا മറിയം പ്രിയപ്പെട്ട ഈസാ നബി തൊട്ടിലിൽ തൊട്ടിലിൽ കിടന്നുകൊണ്ട് കിടന്നുകൊണ്ട് ലോകത്തോട് ചെറിയ പ്രായത്തിൽ സംസാരിച്ചതായ നാല് പേരിൽ പ്രമുഖനാണ് പറഞ്ഞതായി അള്ളാഹു വ്യക്തമാക്കുകയാണ്

ഞാൻ എവിടെ പോയാലും എവിടെ ചെന്നാലും ഏത് സ്ഥലത്തായിരുന്നാലും അവിടെ എല്ലാം അവിടെയെല്ലാം അള്ളാഹു എന്നെ പറക്കത്തുള്ളവനാക്കി ആര് പറഞ്ഞു ഖുർആനാണ് ഞാൻ തൊട്ടതൊക്കെ ാലും പറക്കത്തതൊക്കെ ഇസാ നബിക്ക് കിട്ടിയ പവിത്രത നിസ്സാരമല്ല എല്ലാ നബിമാർക്കും ഉണ്ട് ഈ കഴിവ് പക്ഷെ അദ്ദേഹത്തെ അള്ളാഹു എടുത്തു പറഞ്ഞു എന്താ കാരണം ഒരു പ്രവാചകനെ പറയിലൂടെ മറ്റുള്ളവരെ കൂടി അത് മനസ്സിലാക്കിക്കോ മുഫസിനുകൾ പറയുന്നു എല്ലാവർക്കും ഉണ്ട് പറക്കത്ത പിന്നെന്തിനാ ഇദ്ദേഹം ഇതെടുത്തു പറഞ്ഞത് അത് സാഹചര്യം ഉണ്ടായി കാരണം ഉമ്മായെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആളുകൾ ഇങ്ങനെ ചുറ്റും കൂടി നിൽക്കുമ്പോ പറയാതിരിക്കാൻ പറ്റൂല അതുകൊണ്ട് ഈ കുട്ടിയെ കൊണ്ട് അന്നാഹു പറയിപ്പിക്കാം എന്ന് പറഞ്ഞാൽ വിശാലമാകുന്ന അർത്ഥത്തിലേക്ക് എത്തിക്കുന്നതാണ് ഖുർആന്റെ വാക്ക് എല്ലാരും ഇങ്ങനെ വറക്കത്തുള്ള നബിയാണ് മൂസാ നബി വറക്കത്തുള്ള നബിയാ ഈസാ നബി അങ്ങനെ പറഞ്ഞോണ്ടിരിക്കണ്ട ഒരാളെ പറഞ്ഞാൽ മതി അതിൽ നിന്ന് മനസ്സിലായി അത് മനസ്സിലാക്കാനാണ് നിയോഗിച്ചു എന്ന് പറഞ്ഞതിന്റെ വ്യക്തിയാക്കി എന്ന് വ്യക്തിയായി മാറി ഈസാ നബിയുടെ മറക്കത്ത് അറിയേണ്ടതില്ലോ നേരത്തെ സൂചിപ്പിച്ചത് തന്നെ ഒരു പറക്കത്താണ് എന്ത് കുഷ്ഠരോഗവും പാണ്ഡുരോഗമുള്ള ആളുകളെയൊക്കെ പരിപൂർണമായി ശിപപ്പെടുത്തുമാര് وابرئ الاكرم والابرص بإذن الله، وأحيي الموتى بإذن الله، وأنبئكم بما تأكلون، وما تدخرون في بيوت

ടച്ചറപ്പ് കഴിവ് നൽകിയതിലൂടെ കുഷ്ഠരോഗമുള്ള ആളുകളെ പാണ്ട് ബാധിച്ചതായ ആളുകളെ സോറിയാസി പോലെയുള്ള മാരകമാകുന്ന രോഗം ബാധിച്ചതായ ആളുകളെ തടവിയാൽ മതി പരിപൂർണമായ